ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ആദ്യം തന്നെ ഞാൻ പറയട്ടെ ഒരു സോറി, വലിയ സോറി. കാരണം ഇത് നോമ്പിന് മുമ്പേ അപ്ലോഡ് ആക്കണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എടുത്തൊരു വീഡിയോ ആണ്. പക്ഷേ എങ്കിൽ എനിക്കത് എഡിറ്റ് ചെയ്യാൻ പറ്റിയില്ല. കാരണം കുറേ നേരം ലോങ് വീഡിയോസ് അല്ലേ, എഡിറ്റിംഗ് ഒക്കെ എഡിറ്റിംഗ് ഒക്കെ ചെയ്യാനായിട്ട് കുറേ ടൈം എടുക്കുന്നു. അപ്പോൾ കുറേ നേരം ഫോണിൽ നോക്കിയിരിക്കുമ്പോൾ കണ്ണിനും തലയ്ക്കുമൊക്കെ ഭയങ്കര വേദന. അപ്പോൾ അത് അത് കാരണം എഡിറ്റിങ് വൈകി. അപ്പോൾ എനിക്ക് എന്തായാലും ഇത് നോമ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടേ ഇത് അപ്ലോഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ ഞാനും കുറച്ച് മുന്നൊരുക്കങ്ങൾ നോമ്പിന് മുമ്പേ ചെയ്ത് വെച്ചു, നമ്മുടെ ടൈമൊക്കെ സേവ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം തന്നെ ലാഗ് ലാഗ് അടുപ്പിക്കുന്നില്ല. ആദ്യം തന്നെ നമുക്ക് ഇതുപോലത്തെ കുറച്ച് സിപ്പ് ലോക്ക് ബാഗ് ഉണ്ടെങ്കിൽ കുറേയൊക്കെ കാര്യങ്ങൾ ഇതിൽ ആക്കി നമുക്ക് ഫ്രീസറിൽ സൂക്ഷിച്ച് വെക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ കുറേ ടൈം നമുക്ക് സേവ് ചെയ്യാൻ പറ്റും നോമ്പിന്. ആദ്യം പിന്നൊരു കാര്യം പറയാം, നോമ്പിന് നമ്മൾ ടൈം സേവ് ചെയ്യുന്ന വെറുതെ കിടന്നുറങ്ങാനോ സുഖിച്ചിരിക്കാനോ ഒന്നുമല്ല. നമ്മൾ കൂടുതലും ടൈം നമ്മൾ ഇബാദത്തിന് വേണ്ടിയിട്ട് എടുക്കണം, അതായത് പ്രാർത്ഥിക്കാനായിട്ട് എടുക്കണം, നിസ്കരിക്കണം. ഉറപ്പായിട്ടും അത് ഫർളാണ്, നിർബന്ധമാണ്. പക്ഷെ അതല്ലാതെ കുറേ കാര്യങ്ങൾ നമ്മൾ നോമ്പിന് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ടൈം സേവ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കുറച്ച് തക്കാളി ഇതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അരച്ചെടുത്തിട്ട് ഇതുപോലൊരു പ്ലേറ്റിലോ അല്ലെങ്കിൽ ഐസ് ഐസ് ക്യൂബിൻ്റെ ട്രേ ഉണ്ടല്ലോ അതിലോ ആക്കിയിട്ട് ഫ്രീസറിൽ വെച്ചിട്ട് അതൊന്ന് ഐസാക്കി എടുത്ത് ഇതുപോലെ ബ്ലോക്കാക്കി ഒന്ന് കട്ട് ചെയ്തിട്ട് സിപ്പ് ലോക്ക് ബാഗിൽ സൂക്ഷിച്ച് വെച്ചാൽ നമുക്ക് ഈസി ആയിട്ട് കറികളൊക്കെ തയ്യാറാക്കുമ്പോൾ ഇതുപോലെ ഓരോ ക്യൂബ്സ് ഇട്ട് കൊടുത്താൽ മതിയാകും. ഒന്നെങ്കിൽ ഇതുപോലൊരു പ്ലേറ്റിൽ വെക്കാം, കുറച്ച് ഹൈറ്റിൽ വെക്കണം, വളരെ തിന്നാക്കിയിട്ട് വെക്കല്ലേ. അല്ലെങ്കിൽ ഐസ് ക്യൂബിൻ്റെ ട്രേ ഉണ്ടെങ്കിൽ അതിലാക്കി അതിലാക്കിയാലും എളുപ്പത്തിൽ നടക്കും. പിന്നെ ഇതുപോലെ കുറച്ച് ക്യാപ്സിക്കം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും ഇതുപോലെ സിപ്പ് ലോക്ക് ബാഗിലാക്കിയിട്ട് ഫ്രീസറിൽ വെക്കുന്നുണ്ട്. ഇതെന്തിനാന്ന് വെച്ചാൽ ചിലപ്പോൾ നമുക്ക് ഇടയ്ക്ക് നോമ്പ് സ്പെഷ്യലായിട്ട് കുട്ടികളൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ നമുക്ക് നൂഡിൽസൊക്കെ ഉണ്ടാക്കണമെങ്കിൽ അതിന് ഉപയോഗിക്കാം. അല്ലാതെ സ്നാക്സിനാണേലും സാൻഡ്വിച്ച് ഉണ്ടാക്കാനാണേലും അങ്ങനെ ക്യാപ്സിക്കം എന്തിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുമോ അതിനെല്ലാം നമുക്കിതുപോലെ കുറേ ക്യാപ്സിക്കം നമുക്ക് ഇതുപോലെ ഇങ്ങനെ ഒന്നിച്ചരിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത് എളുപ്പമായിരിക്കും അതൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ ഇതൊക്കെ ഞാൻ പറഞ്ഞല്ലോ, കുറേ പേരുടെ തെറ്റിദ്ധാരണയാണ് നമ്മൾ ഇതൊക്കെ നേരത്തെ ചെയ്ത് വെക്കുന്നത് നമുക്ക് വെറുതെ ഫ്രീ ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണെന്ന്. പക്ഷേ അങ്ങനല്ല സംഭവം. നമ്മൾ കുറേ ടൈം നമുക്ക് ഈ ഖുർആൻ ഓതാനും സലാത്തിനും ദിക്റിനും ഒക്കെ വേണ്ടിയിട്ട് എടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും നമ്മൾ ഈ ഫുൾ ടൈം അടുക്കളയിൽ കിടന്ന് പണി ചെയ്യാതെ നമ്മളും ടയേർഡായിരിക്കുമല്ലോ ഫാസ്റ്റിംഗ് ഒക്കെ എടുത്തിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ടൈം സേവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ നേരത്തെ ചെയ്ത് വെക്കുന്നത്. ഇതൊക്കെ എന്നും നമുക്ക് വേണ്ടുന്ന സാധനങ്ങളാണ്. അപ്പോൾ ഇനി കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ഇതുപോലെ അരച്ച് വെച്ചിട്ട് ഐസ് ട്രേയിലോ അല്ലെങ്കിൽ ഇതുപോലെ പ്ലേറ്റിലോ ആക്കിയിട്ട് ഇങ്ങനെ ക്യൂബാക്കിയിട്ട് ഒന്നെങ്കിൽ ഒരു സിപ്പ് ലോക്ക് ബാഗിൽ വെക്കാം, ഇല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലൊരു ടിന്നിലാക്കിയിട്ട് ഫ്രീസറിൽ വെക്കാം. അധിക നേരം പുറത്ത് വെച്ചേക്കല്ല, അപ്പം തന്നെ നമ്മൾ ഫ്രീസറിലേക്ക് മാറ്റി വെക്കണം, അല്ലെങ്കിൽ വീണ്ടും അത് മെൽറ്റായിപ്പോവും.
ഇനി നമുക്ക് നോമ്പ് തുറന്നു കഴിഞ്ഞാൽ എല്ലാവരും കുടിക്കുന്ന ഒരു കോമൺ ആയിട്ടുള്ള ഒരു ജ്യൂസാണ് ലൈം ജ്യൂസ്. പക്ഷേ ഞാൻ ആദ്യം തന്നെ പറയാം, നോമ്പ് തുറന്നു കഴിഞ്ഞ ഉടനെ നമ്മൾ ലൈം ജ്യൂസ് കുടിക്കരുത്. കാരണം ഇത്രയും അവേഴ്സ് നമ്മൾ ഫാസ്റ്റിങ്ങിലിരുന്ന് അത് ബ്രേക്ക് ചെയ്ത് കഴിയുമ്പോൾ ലൈം ജ്യൂസ് കുടിക്കുന്ന അത്ര നല്ലതല്ല. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് കുറച്ച് തറാവീനൊക്കെ മുമ്പ് കുറച്ച് ടൈമുണ്ടല്ലോ, അപ്പം നമ്മൾ ഇതുപോലെ ലൈം ജ്യൂസൊക്കെ കുടിച്ചാൽ നമുക്ക് കുറച്ച് റിഫ്രഷ് ആയിരിക്കും. അപ്പോൾ ഇതുപോലെ ലൈം ഇങ്ങനെ പിഴിഞ്ഞെടുത്തിട്ട് ഒന്നെങ്കിൽ ഇത് ഐസ് ട്രേയിൽ വെച്ച് ക്യൂബ്സ് ആക്കിയിട്ട് അത് സിപ്പ് ലോക്ക് ബാഗിലിട്ട് വെക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലൊരു കുപ്പിയിൽ ഇട്ടിട്ട് ഫ്രിഡ്ജിൽ വെച്ചാലും മതി. അത് നമുക്ക് നാരങ്ങ വെള്ളം കുടിക്കാൻ വേണ്ടി മാത്രമല്ല, ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടി മാത്രമല്ല, നമ്മൾ ചില സ്നാക്സോ ചില കറികളോ ഉണ്ടാക്കുമ്പോൾ ലൈം ജ്യൂസ് എടുക്കാറുണ്ടല്ലേ, അതിനും നല്ലതാണ്. പിന്നെ ഇതുപോലെ ഇനി കുറച്ച് ഫ്രഞ്ച് ഫ്രൈസിന് വേണ്ടിയിട്ട് പൊട്ടറ്റോസ് ഇതുപോലെ ഞാൻ കട്ട് ചെയ്തിട്ട് കുറച്ച് രണ്ട് മൂന്ന് വെള്ളത്തിലൊന്ന് വാഷ് ചെയ്ത് അതിൻ്റെ സ്റ്റാർച്ചൊക്കെ കളഞ്ഞ് കുറച്ച് വെള്ളം ഉപ്പും ഒരു രണ്ട് ടീസ്പൂൺ വിനാഗിരിയും കൂടെ ചേർത്തൊന്ന് തിളപ്പിച്ചിട്ട് അതിലേക്കിട്ട് ഒരു രണ്ടോ മൂന്നോ മിനിറ്റ്, കൂടി വന്ന ഒരു മൂന്ന് മിനിറ്റ് ഒന്ന് തിളപ്പിച്ചിട്ട് ഡ്രെയിൻ ചെയ്തെടുത്ത് വെക്കണം. ഇനി അത് ചൂടാറണമെന്ന് നിർബന്ധമില്ല. നമ്മൾ മൈദ, കോൺഫ്ലവർ ഒരേ അളവിൽ, പിന്നെ അതിൻ്റെ പകുതി അരിപ്പൊടി, പിന്നെ ചിക്കൻ പൗഡർ ഉണ്ടെങ്കിൽ ചിക്കൻ പൗഡർ, ഇല്ലെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഉപ്പ് ചിക്കൻ പൗഡർ ഇടുന്നെങ്കിൽ ഉപ്പിടേണ്ട ആവശ്യം ഇല്ല. ചിക്കൻ പൗഡർ ഇടുന്നെങ്കിൽ ഉപ്പിടരുത്, കാരണം അതിൽ കുറച്ച് ഉപ്പ് കാണും. അത് ഓപ്ഷണലാണ് ചിക്കൻ പൗഡർ. അപ്പോൾ അതുകൂടെ എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഈ നമ്മൾ ഡ്രെയിൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഈ പൊട്ടറ്റോ ഇതിലോട്ടിട്ട് ഒന്ന് കോട്ട് ചെയ്തെടുക്കണം. അതിനായിട്ടൊരു ടിന്നിൽ ഇതുപോലെ ഫ്ലോറെല്ലാം കൂടിയിട്ട് മിക്സ് ചെയ്ത് പൊട്ടറ്റോസും ഇട്ടിട്ട് ഒന്ന് ടാപ്പ് ചെയ്താൽ മതി. കുറേ നേരം ഇങ്ങനെ കുടയുമ്പോഴത്തേക്ക് അതെല്ലാം അതിൽ കോട്ടായിരുന്നോളും. പിന്നെ അത് എടുത്തിട്ട് നമ്മൾ സിപ്പ് ലോക്ക് ബാഗിലാക്കി അതും ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുട്ടികളൊക്കെ ഉള്ളതല്ലേ, എന്തായാലും എണ്ണപ്പലഹാരം അത്ര നല്ലതല്ല. എന്നിരുന്നാലും അവർ നോമ്പ് പിടിച്ചിട്ട് അവർ നോമ്പ് പിടിക്കുന്നത് തന്നെ ചിലപ്പോൾ വൈകിട്ട് എന്തെങ്കിലും സ്പെഷ്യലുണ്ടോ കഴിക്കാൻ കാണുമോ എന്നുള്ള ആഗ്രഹത്തിലാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവർക്ക് ഫ്രഞ്ച് ഫ്രൈസ് ആക്കി ഉണ്ടാക്കി കൊടുക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ബർഗർ അല്ലെങ്കിൽ സാൻഡ്വിച്ച് ഒക്കെ ഇതുപോലെ ചെയ്തിട്ട് ഉള്ളിൽ വെച്ച് ഷവർമയാണെങ്കിലും ഇപ്പം വീട്ടിലുണ്ടാക്കുവാണെങ്കിൽ ഇതുപോലെ ഫ്രഞ്ച് ഫ്രൈസ് ആക്കിയിട്ട് അത് റോൾ ചെയ്തെടുത്ത് കഴിക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് പൊട്ടറ്റോസ് ഇതുപോലെ ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ പിന്നെ ഇനി അടുത്തത് ഞാൻ ചെയ്യാൻ ഉദ്ദേശി ഞാൻ ചെയ്യുന്നത് ബ്രെഡ് ക്രംസ്. നമ്മുടെ മിക്ക സ്നാക്സിനും കോട്ടിംഗ് ആയിട്ട് ബ്രെഡ് ക്രം ബ്രെഡ് ക്രംസ് ആവശ്യമായിട്ട് വരുന്നുണ്ടല്ലേ. അപ്പോൾ അത് കുറച്ച് ബ്രെഡ് എടുത്തിട്ട് മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുക്കണം. എന്നിട്ടൊന്ന് ചൂടാക്കി വെക്കാം. അപ്പോൾ കുറച്ച് ലൈഫ് കുറച്ച് ലൈഫ് കൂടുതൽ കിട്ടും. അത് കുറച്ച് അധികം നാൾ ഫ്രിഡ്ജിലിരുന്നോളും. അത് ഫ്രീസറിൽ വെക്കണമെന്നില്ല, നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിരുന്നാലും മതി. ഒരു ടിന്നിലാക്കി ഇതുപോലൊന്ന് ചൂടാക്കി എടുക്കണം, ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അത് നമുക്ക് വ്യത്യാസം മനസ്സിലാവും. ആദ്യം ഇളക്കുമ്പോൾ അത്ര ഒരു സ്പീഡ് കിട്ടത്തില്ല, നനവൊക്കെ കാണും. പിന്നെ കുറച്ചത് ഒന്ന് ഫ്രൈ ആയി വരുമ്പോൾ, ഒന്ന് റോസ്റ്റ് ആയി വരുമ്പോൾ അത് കുറച്ച് സ്പീഡിൽ ഇളക്കാൻ പറ്റും. അപ്പോൾ നമുക്കറിയാൻ പറ്റും കയ്യിലെടുക്കുമ്പം തന്നെ മുരുമുരാന്നിരിക്കും. അപ്പോൾ ആ ഒരു സ്റ്റേജിൽ നമ്മൾ അതെടുത്തൊരു പാത്രത്തിൽ നിരത്തിയിട്ടിട്ട് അത് ആറി കഴിയുമ്പോൾ ഒന്നെങ്കിൽ ഒരു ടിന്നിലിട്ട് വെക്കാം, ഇല്ലെന്നുണ്ടെങ്കിൽ സിപ്പ് ലോക്ക് ബാഗിൽ അടച്ചിട്ട് വെക്കാം. ഫ്രീസറിൽ വെക്കണമെന്ന് നിർബന്ധമില്ല, ഫ്രിഡ്ജിൽ വെച്ചിരുന്നാലും മതി. അപ്പം നമ്മൾ റമദാനിൽ നമ്മൾ സ്നാക്സിൽ മിക്ക സ്നാക്സിലും ബ്രെഡ് ക്രംസ് ആവശ്യമായിട്ട് വരാറുണ്ട് കോട്ടിങ്ങിനായിട്ടല്ലേ. അപ്പം ഇത് ഇങ്ങനെ ഒന്ന് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓരോ പ്രാവശ്യവും ഇങ്ങനെ ബ്രെഡ് എടുത്തിട്ട് പൊടിക്കാനും റോസ്റ്റ് ചെയ്യാനും നിൽക്കേണ്ട. ഇങ്ങനെ കുറച്ചുണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എളുപ്പമായിരിക്കും. ഇനി അടുത്തത് ഏറ്റവും എന്തുവാ ഏറ്റവും നമുക്ക് ആവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. കുറച്ച് സവാള ഇതുപോലെ തിന്നായിട്ട് സ്ലൈസ് ചെയ്തിട്ട് അതൊന്ന് ഫ്രൈ ആക്കി വെക്കുക. നമ്മൾ നേരത്തെയൊക്കെ നമ്മൾ കണ്ടേക്കുന്നത് ബിരിയാണിയുടെ മുകളിലോ അല്ലെങ്കിൽ നെയ്ച്ചോറിൻ്റെ മുകളിലോ ഒക്കെ ഇങ്ങനെ ഫ്രൈ ആക്കിയ സവാള ഇടാറുണ്ടല്ലേ. പക്ഷേ അത് മാത്രമല്ല, നമ്മൾ കറിയിലോ അതുപോലെ റോസ്റ്റ് ചിക്കനായാലും ബീഫായാലും മട്ടനായാലും നമ്മൾ കറി വെക്കുമ്പോഴോ റോസ്റ്റ് ചെയ്യുമ്പോഴോ ഒക്കെ ഈ ഫ്രൈ ചെയ്ത ഒണിയനും കൂടി ഇട്ടിട്ട് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ടേസ്റ്റ് അടിപൊളിയായിരിക്കും. നമ്മൾ സാധാരണ വെക്കുന്നതിനേക്കാട്ടിലും ടേസ്റ്റ് കൂടി നിൽക്കും. അത് മാത്രമല്ല ഗ്രേവി കുറച്ച് തിക്കൂടാവും. അപ്പോൾ അതിനായിട്ട് ഓരോ തവണയും നമ്മൾ ഓരോ സവാള എടുത്ത് ഇങ്ങനെ എണ്ണയിലിട്ട് കുറച്ച് ഫ്രൈ ചെയ്യാൻ കുറച്ച് ടൈം എടുക്കാറുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒന്നിച്ച് കുറച്ച് ചെയ്ത് വെച്ചാൽ നമുക്കതും ടൈം സേവ് ചെയ്യാവുന്ന കാര്യമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അത് മൂപ്പിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. ഒന്ന് കളർ ചേഞ്ച് ആയി കഴിഞ്ഞാൽ പെട്ടെന്ന് അത് ഡാർക്കായി പോകുന്നത്, കരിഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ കയ്പ്പായിരിക്കും, അത്രയും നമ്മുടെ സ്പോയിലാവും. അപ്പോൾ അതുകൊണ്ട് അത് ഫ്രൈ ചെയ്യുമ്പോൾ വളരെ സൂക്ഷിച്ച് വേണം ഫ്രൈ ചെയ്യാൻ. പിന്നെ ഫ്രൈ ചെയ്തിട്ട് അപ്പം തന്നെ പ്ലേറ്റിലോട്ട് ഇട്ടിട്ട് നമ്മൾ ഉണ്ട പോലെ ആവും, കട്ട പിടിച്ച് കിടക്കും. അപ്പം തന്നെ നമ്മളത് സെപ്പറേറ്റ് ചെയ്ത് കൊടുക്കണം, ഇല്ലെന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ ഇരിക്കും. അപ്പം നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് കിട്ടും. ഇതൊരു സിപ്ലോക്ക് ബാഗിലാക്കി വെച്ചിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് കറിയിലാണേലും പിന്നെ ബിരിയാണി ഉണ്ടാക്കുന്ന അതിൻ്റെ മുകളിൽ, പിന്നെ നെയ്ച്ചോറിൻ്റെ മുകളിൽ അതിനൊക്കെ ഗാർണിഷ് ചെയ്യാനും ഒക്കെ നമുക്ക് ഈ ഒനിയൻ പെട്ടെന്ന് തന്നെ എടുക്കാം. ഇത് കറിയിലൊക്കെ ചേർത്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. പിന്നെ ഈ വേണമെങ്കിൽ ഇതിങ്ങനെ പൊടിച്ചും വെക്കാവുന്നതാണ്. പൊടിച്ച് വെക്കുമ്പം കുറച്ച് കാഷ്യൂ നട്ട് കൂടെ വറുത്തിട്ട് പൊടിച്ച് ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ പൊടിച്ച് വെക്കാം, കുറച്ചും കൂടി ടേസ്റ്റായിരിക്കും. ഞാനിപ്പോൾ ഏതായാലും പൊടിച്ചൊന്നും വെക്കുന്നില്ല, ഇങ്ങനെ ഇത് മാത്രമായിട്ട് ഫ്രൈ ചെയ്തിട്ട് സിപ്ലോക്ക് ബാഗിലാക്കി വെക്കുന്നേ ഉള്ളൂ. അങ്ങനെ പൊടിച്ച് ചെയ്യേണ്ടവർക്ക് അതിൻ്റെ കൂടെ കാഷ്യൂ നട്ട് കൂടി ഇട്ട് ചെയ്യുവാണെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ ടേസ്റ്റ് കുറച്ചുകൂടെ കൂടും, പിന്നെ കുറച്ചുകൂടെ ഗ്രേവി തിക്കായിരിക്കും. അല്ലാത്ത പക്ഷം ഇങ്ങനെയാണെങ്കിലും ചെയ്ത് വെക്കാം. അപ്പം ഞാൻ അതൊന്ന് ശരി ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ അത് റെഡിയായി. ഇനി അടുത്തതായിട്ട് ഇതുപോലെ കുറേ കാര്യങ്ങൾ നമുക്ക് നേരത്തെ ചെയ്ത് വെച്ചാൽ നമുക്ക് റമളാൻ ടൈമിൽ നമുക്കൊരുപാട് ടൈം ഓതാനും നിസ്കരിക്കാനും ഒക്കെ നമുക്ക് കിട്ടും.
അടുക്കളയിൽ കിടന്ന് നമ്മൾ ഒരുപാട് ടൈം വെറുതെ വേസ്റ്റ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ഇനി ഞാൻ കുറച്ച് മീറ്റ് ഇതുപോലെ വേവിച്ചിട്ടൊന്ന് മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താണ്. അത് നമുക്കിതുപോലെ സ്നാക്സ് ഉണ്ടാക്കാനൊക്കെ ആവശ്യമായിട്ട് വരും. അപ്പം നമുക്ക് എടുക്കാം, ഈസി ആയിട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ അത് അതുപോലെ ഒരു ടിന്നിലാക്കി അതും അടച്ചിട്ട് ഫ്രീസറിൽ വെക്കുന്നുണ്ട്. ഇനി കുറച്ച് പച്ചയ്ക്ക് വേവിക്കാതെ തന്നെ മിക്സിയിലിട്ടൊന്ന് അരച്ചാണ്, അതും നമുക്കിതുപോലെ തന്നെ സ്നാക്സ് ഉണ്ടാക്കാനായിട്ട് ആവശ്യമായിട്ട് വരും. അപ്പോൾ അങ്ങനെ ചെയ്ത് വെക്കാം. ഇതൊക്കെ മീറ്റ് കിട്ടുമ്പം തന്നെ നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് വെച്ചാൽ നമുക്ക് ഈസി ആയിരിക്കും. പിന്നെ ഇനി ഞാൻ കുറച്ച് വെജിറ്റബിൾസ് ഇതുപോലെ കട്ട് ചെയ്ത് മെഴുക്കുവരട്ടിക്കായിട്ട് വെക്കുന്നുണ്ട്. അത് മെയിനായിട്ട് ഞാൻ പാവയ്ക്കയും പയറുമാണ് വെക്കുന്നത്. കാരണം നമ്മുടെ വീട്ടിൽ ഒരു നേരം ഡിന്നർ, മിക്കവാറും ദിവസങ്ങളിൽ ഡിന്നർ ചോറായിരിക്കും. അപ്പോൾ ഡിന്നറിന് കൂടെ കഴിക്കാൻ മീൻകറി അങ്ങനെയുള്ള ഗ്രേ മസാല എരിവ് കൂടിയ കറികളൊന്നും കാണില്ല. ഒന്നെങ്കിൽ രസം, അല്ലെങ്കിൽ മോര്, പിന്നെ കൂടൊരു മെഴുക്കുവരട്ടിയോ തോരനോ, പിന്നെ എന്തെങ്കിലും ഒരു മീൻ ഫ്രൈ ചെയ്തത്, അതും അല്ലെങ്കിൽ മുട്ട ഫ്രൈ ചെയ്തത്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ സിമ്പിളായിട്ടുള്ള കറികളെ കാണാറുള്ളൂ. അപ്പോൾ അതിനായിട്ട് ഞാൻ പാവയ്ക്ക മെഴുക്ക് പുരട്ടി വെക്കാൻ, പിന്നെ പയർ മെഴുക്ക് പുരട്ടി വെക്കാം. അപ്പോൾ അതിനൊക്കെ ആയിട്ട് പാ പയറും പാവയ്ക്കയാണ് ഇതുപോലെ ഇങ്ങനെ അരിഞ്ഞിട്ട് ഫ്രീസറിൽ വെക്കുന്നത്. അപ്പോൾ ആ ടൈമിൽ നമുക്ക് പെട്ടെന്ന് ഇതെടുത്തിട്ട് പാനിലിട്ട് ഹൈ ഹീറ്റിലൊന്ന് ചൂടാക്കി കഴിഞ്ഞാൽ ആ ഫ്രീസർ അല്ല, ഒന്നെങ്കിൽ കുറച്ച് സമയം മുന്നേ നമ്മളെടുത്ത് വെളിയിൽ വെക്കുക, ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ അത് ആ പാനിലിട്ടിട്ട് തുറന്ന് വെച്ചിട്ട് തന്നെ ഹൈ ഹീറ്റിലൊന്ന് ചൂടാക്കി എടുക്കുമ്പോഴത്തേക്കും അതിൻ്റെ ആ വെള്ളമെല്ലാം അങ്ങ് പറ്റിപ്പോയിക്കോളും. പിന്നെ നമ്മൾ എണ്ണ ഒഴിച്ചിട്ട് അടച്ച് വെച്ചിട്ട് നമ്മൾ സാധാരണ മെഴുക്കുവരട്ടി ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ അധികം ജ്യൂസി ആകാത്ത ടൈപ്പ് വെജിറ്റബിൾ കട്ട് ചെയ്ത് വെച്ചിരുന്നാൽ നല്ലതായിരിക്കും. അതായത് പാവയ്ക്ക, പിന്നെ ക്യാബേജ്, ഇതുപോലെ പയർ, അങ്ങനെ കുറച്ച് കട്ടിയുള്ള ഐറ്റംസ് വെക്കുന്നത് നല്ലതായിരിക്കും. വെണ്ടയ്ക്ക പോലുള്ള ഐറ്റംസ് ഞാനങ്ങനെ വെച്ച് നോക്കിയിട്ടില്ല ഫ്രീസറിൽ. അപ്പോൾ അതെനിക്ക് അറിഞ്ഞുകൂടാ അതിനെ പറ്റിയിട്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ പാവയ്ക്കയും പയർ അങ്ങനത്തുള്ള ഐറ്റമൊക്കെ പ്രിഫർ ചെയ്യുന്നത്. അതാകുമ്പം കുറച്ച് അരിഞ്ഞ് നേരത്തെ വെച്ചിരുന്നാലും പ്രശ്നം ഉണ്ടാകുന്നില്ലല്ലോ. അപ്പോൾ അതും സെറ്റായിട്ടുണ്ട്, അതും എടുത്ത് റെഡിയാക്കി വെക്കുന്നുണ്ട്. പിന്നെ ഇനി നമുക്ക് ഏറ്റവും എനിക്ക് അത്യാവശ്യമായിട്ട് തോന്നിയിട്ടുള്ളത് ഐസ് ക്യൂബ്സാണ്. എന്തായാലും പിന്നെ ഒന്നാമത് നല്ല ചൂടാണ്, ഉടനെ നോമ്പ് കഴിഞ്ഞ ഉടനെ ഐസ് വാട്ടർ കുടിക്കല്ലെന്നാണ് ഇപ്പോഴത്തെ റിസർച്ചിൽ പറയുന്നത്. കാരണം നമ്മുടെ കിഡ്നിക്കൊക്കെ പ്രോബ്ലം ഉണ്ടാകുമെന്നാണ് പറയുന്നത്. പക്ഷേ എന്നിരുന്നാലും നമ്മൾ ജ്യൂസിലൊക്കെ ഐസ് ക്യൂബ്സ് ഇടാറുണ്ട്, കുറച്ച് അല്പമെങ്കിലും ഇടാറുണ്ട്. അപ്പോൾ അതിനായിട്ട് കുറച്ചധികം ഐസ് ക്യൂബ്സ് ഇതുപോലെ റെഡിയാക്കി നേരത്തെ റെഡിയാക്കി എടുത്തിട്ട് സിപ്പ് ലോക്ക് ബാഗിലാക്കി വെച്ചിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഐസ് ക്യൂബിൻ്റെ ട്രേ വെക്കുമ്പോൾ അത്രയും ഒരു സ്ഥലം ഫ്രീസറിൽ പോകത്തില്ല. ഇങ്ങനെ ഒന്നിച്ചാക്കി വെച്ചിരുന്ന് എടുക്കാനും നമുക്ക് എളുപ്പമുണ്ട്, പെട്ടെന്ന് തന്നെ എടുത്തിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ അതൊരു നല്ലൊരു ഐഡിയ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ ഇതുപോലെ ഫ്രൂട്ട്സ് ആണെങ്കിലും പഴമൊക്കെ ഒരുപാട് വാങ്ങിക്കുമ്പം പെട്ടെന്ന് അങ്ങ് കേടായി പോകും. അപ്പോൾ അതിനായിട്ട് ഞാൻ പഴമെല്ലാം എടുത്തിട്ട് ഷേക്കൊക്കെ അടിക്കാൻ നല്ലതായിരിക്കും. അപ്പോൾ അത് അപ്പം തന്നെ തൊലിച്ചിട്ട് ഫ്രീസറിൽ വെക്കുന്നുണ്ട്. പിന്നെ മാങ്ങ, മാങ്ങയും പഴുത്ത മാങ്ങയും അതൊക്കെ ഷേക്ക് അടിക്കാൻ നല്ലതാണ്. ഇതെല്ലാം നോമ്പ് സമയത്ത് മാത്രമല്ല, അല്ലാത്ത സമയത്തും നമുക്ക് ബൾക്കായിട്ടുള്ളപ്പം ഫ്രീസറിൽ ഇതുപോലെ നമ്മൾ സേവ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് എടുക്കാൻ പറ്റും. പിന്നെ പഴമൊക്കെ ആണെങ്കിൽ ചിലപ്പം പെട്ടെന്നാണ് ഈ ചൂടത്തൊക്കെ പുറത്തിരുന്ന് കഴിഞ്ഞാൽ കേടായി പോകുന്നത്. അപ്പം ഇതുപോലെ ഒന്നിച്ച് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് എപ്പോൾ വേണേലും ജ്യൂസൊക്കെ അടിച്ച് കുടിക്കാമല്ലോ, എളുപ്പമായിരിക്കും.
പെട്ടെന്ന്
അപ്പോൾ ഇത് അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഓൾറെഡി എല്ലാവർക്കും അറിയാവുന്ന സംഭവങ്ങളൊക്കെ തന്നെയാണ്. അപ്പം ഞാൻ ഇങ്ങനെയൊക്കെയാണ് ഓർഗനൈസ് ചെയ്ത് വെച്ചേക്കുന്നത്.
ചരലുണ്ട് കേട്ടോ.
അപ്പം ഇൻഷാ അല്ലാ, അപ്പം എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ട ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടവർ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. ഇൻഷാ അല്ലാ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. ബൈ.